ഇന്നിതാ ഒരു സൂപ്പർ വീടാണ് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ വരന്തരപ്പിളളി അരങ്ങൻ മൂല ജംഗ്ഷനോട് ചേർന്ന് എട്ടര സെന്റ് സ്ഥലമാണുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. നമ്മൾ ഈ കാണുന്നത് പോലെ സ്ഥലത്തിന് ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. മുറ്റം ഫ്രണ്ട് ഭാഗം മുഴുവനായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. സൈഡ് ഭാഗം ആറടി വീതിയിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. വീടിന്റെ മുകൾ ഭാഗം ട്രസ് മേഞ്ഞിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. കൂടാതെ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, വലിയൊരു hall, kitchen, work area, common bathroom. ഇതിനെല്ലാം പുറമെ നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി തറയും കൂടി പണിതിട്ടുണ്ട്. പിറകുവശത്ത് വീടിനോട് ചേർന്ന് തന്നെയാണ് തറ പണിതിട്ടുള്ളത്. ഭാവിയിലെ വീട് വലുതാക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി പാർട്ടി പറഞ്ഞിരിക്കുന്ന വില വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഈ വീടും സ്ഥലം ആവശ്യമുള്ളവർ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക.